ആയുധം തൽക്കാലം താഴെ വെക്കാൻ തയ്യാറാവുകയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നക്സലിസ്റ്റ് ഗ്രൂപ്പായിട്ടുള്ള CPM Maoist. ഇതുമായി ബന്ധപ്പെട്ടിട്ട് കേന്ദ്ര സർക്കാരിനോട് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് അവർ തയ്യാറാവുകയാണ്. നമുക്കറിയാം, അമിത്ഷാ അടക്കം നേരത്തെ തന്നെ പല സന്ദർഭങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, ഇന്ത്യയെ നക്സൽ മുക്തമാക്കുക എന്നത് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ വലിയൊരു ദൗത്യമാണ്. ആ പ്രൊജക്റ്റിലാണ് അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള നക്സൽ ബാധിത പ്രദേശങ്ങളിലൊക്കെ ഈ ഓപ്പറേഷൻ, ഇത്തരത്തിലുള്ള നക്സൽ മുക്ത ഓപ്പറേഷൻസുകളൊക്കെ ഇപ്പോഴും സൈന്യം നടത്തി വരികയാണ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോ സ്വയം തങ്ങൾ ആയുധം താഴെ വെക്കാൻ തയ്യാറാവുകയാണെന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ നക്സലിസ്റ്റ് ഗ്രൂപ്പ് പറയുന്നത്. ഇത് ഏത് വിധത്തിലുള്ള പ്രത്യാഘാതമാണ് ദേശീയ രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കുക? ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു വിജയമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ഏതെങ്കിലും വിധത്തിലുള്ള സാമൂഹിക സാമ്പത്തിക സ്ഥിതിയൊക്കെ മനസ്സിലാക്കിയിട്ടാണോ ഇവര് സ്വയം ഞങ്ങൾ കീഴടങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവുക? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇന്ത്യയിലെ തീവ്ര ഇടത് പാർട്ടികൾ അല്ലെ അതിൻ്റെ ആ ഒരു പ്രസ്ഥാനങ്ങൾ അതിൻ്റെ അവസാന നാളുകളിലേക്ക് നടന്നെടുക്കുന്നു എന്നുള്ളൊരു സൂചനയാണിപ്പോൾ നമുക്ക് പല സംഭവവികാസങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വസ്തുതയുണ്ട്. അതായത് ഛത്തീസ്ഗഡ് സർക്കാരിന് ഒരു കത്ത് കിട്ടുന്നു. ആ കത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ നക്സൽ ഗ്രൂപ്പ് എന്ന് നമ്മൾ പറയുന്ന തീവ്ര ഇടത് ഗ്രൂപ്പായിട്ടുള്ള CPI Maoist, Communist Party of India Maoist, അതിൻ്റെ വക്താവായിട്ടുള്ള അഭയ് എന്ന വ്യക്തി ആണ് ആ കത്ത് എഴുതി അതിൻ്റെ താഴെ ഒപ്പിട്ടിരിക്കുന്നത്. ആ കത്തിലെ വിശദാംശം എന്ന് പറയുന്നത്, അവര് സായുധ പോരാട്ടം കുറച്ചു നാളത്തേക്ക് നിർത്തിവെക്കാൻ അവർ തയ്യാറാണ്. അവര് പറയുന്നത് മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് അവർ പ്രവേശിക്കാനും അവർ തയ്യാറെടുക്കുകയാണ്. അവർക്ക് പിന്നെ ആയുധ പോരാട്ടത്തിന് ഒരു നിരർത്ഥകത ബോധ്യപ്പെട്ടു എന്ന തരത്തിലാണ് ആ കത്ത് ഉള്ളത്. അവർ ചില കണ്ടീഷൻസും പറഞ്ഞിട്ടുണ്ട്. ചില പിന്നെ അതായത് ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന അവരുടെ നേതാക്കന്മാരെ ചർച്ചകളിൽ ഉൾപ്പെടുത്തണം, അവർ കേന്ദ്ര സർക്കാരുമായിട്ട് ചർച്ചകൾക്ക് തയ്യാറാണെന്നും അവർ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ചർച്ച നടക്കുന്ന സമയത്ത് പോലീസ് ആക്ഷൻ ഒന്ന് നിർത്തിവെക്കണം, അതല്ലെങ്കിൽ ഇത് അട്ടിമറിയപ്പെടാൻ സാധ്യതയുണ്ട്, നിർത്തണം എന്നുള്ളൊരു ഭീകരമായ ആജ്ഞയൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അവർക്ക് പിന്നെ മറ്റു ചില സൗകര്യങ്ങൾ, നിയമ സൗകര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ വേണം എന്നൊക്കെയുള്ള ഒരു ആവശ്യങ്ങളാണ് അവർ പൊതുവെ ഉന്നയിച്ചിരിക്കുന്നത്. സാധാരണ ഏത് തീവ്രവാദ സംഘടനയും വെടിനിർത്തലോ അല്ലെ ആയുധ കൈമാറ്റമോ ഒക്കെ സർക്കാരിന് മുന്നിൽ കീഴടങ്ങുമ്പോൾ അവർ വെക്കുന്ന സാധാരണഗതിയിലുള്ള ആവശ്യങ്ങളാണ്. അതുപോലെ അവരുടെ പിന്നെ കുടുങ്ങിക്കിടക്കുന്ന അവരുടെ കേഡറുകൾക്ക് ഒരു സേഫ് പാസേജ്, പുറത്തേക്ക് വരാൻ അവരെ ആക്രമിക്കില്ല എന്നൊരു ഉറപ്പ് കൊടുക്കണം എന്നൊക്കെയാണ്.
ഈ പിന്നെ പണ്ടൊരു ചൊല്ലുണ്ട്, വാല് മുറിഞ്ഞ തേള് സന്യസിക്കാൻ പോകുന്നു. അതായത് പിന്നെ വിഷം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ തേളിനെ അറിയാം, അതിനെ വേറൊരു ജീവി പേടിക്കില്ല, അപ്പോൾ അത് സന്യസിക്കാൻ പോകും. പണ്ട് ഇതിൽ വളരെ രസകരമായ ഇങ്ങനത്തെ ഒരു കഥയെന്ന് പറയുന്നത് നിങ്ങളൊക്കെ ഞെട്ടിപ്പോവും. പൂച്ച സന്യാസി എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഈ പൂച്ച സന്യാസി എന്നുള്ള വാക്ക് ആദ്യമായിട്ട് വരുന്നത് ഋഗ്വേദത്തിലാണ്. ഋഗ്വേദത്തിലെ ഒരു മന്ത്രത്തിൽ സന്യാസിമാരെ കളിയാക്കിയിരിക്കുകയാണ്. അതൊക്കെ വളരെ രസകരമാണ്. അത് പോട്ടെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആ ഋഗ്വേദ മന്ത്രത്തിൽ ഈ കള്ള സന്യാസിമാരെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ അന്ന് പറഞ്ഞ ഒരു കഥയാണ്, ഈ വാർദ്ധക്യം വന്ന് പിന്നെ പല്ലും അതുപോലെ തന്നെ നഖങ്ങളും ഒക്കെ പോയിട്ടുള്ള ഒരു പൂച്ച ഇനി തനിക്ക് എലിയെ പിടിക്കാൻ പറ്റില്ല എന്ന് ബോധ്യമായപ്പോൾ താൻ സന്യസിക്കുകയാണെന്ന് പറഞ്ഞിട്ട് സൂത്രത്തിൽ എലികളെയൊക്കെ നിർഭയം അടുത്തേക്ക് വരാൻ അനുവദിക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ എലികളെ പിടിച്ച് തിന്നാൻ തുടങ്ങുകയും ജീവൻ നിലനിർത്തുകയും ചെയ്തു. അതുപോലാണ് ഇപ്പോഴത്തെ മാവോയിസ്റ്റുകളുടെ ഈ ഒരു പ്രവൃത്തി എന്നാണ് എനിക്ക് തോന്നിയത്. എന്താണ് ഞാൻ പറയാൻ കാരണം? ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പ്രതിരോധ സൈന്യങ്ങളുടെ, അതായത് നമ്മുടെ സൈന്യം ഈ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്നില്ല, CRPF, അതുപോലെ പോലീസിന്റെ കമാൻഡോകൾ, കോബ്ര എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അങ്ങനെ 2-3 കമാൻഡോ ഗ്രൂപ്പുകളുണ്ട്. അവരുടെയൊക്കെ നിരന്തരമായ ആക്രമണത്തിൽ ഈ നക്സലൈറ്റുകൾക്ക് അല്ലെങ്കിൽ തീവ്ര ഇടതുപക്ഷ വിഭാഗങ്ങൾക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. ഞാൻ അതിൻ്റെ ഒരു വിശദാംശം ഒന്ന് പറയാം. അതായത് ഈ കഴിഞ്ഞ മെയ്യിലെ അബുജ്മാൽ എന്ന് പറയുന്ന ഒരു നക്സലൈറ്റ് ശക്തി കേന്ദ്രമുണ്ട്. ആ അബുജ്മാൽ ഛത്തീസ്ഗഡിലാണ്. ആ ഛത്തീസ്ഗഡിൽ നടന്ന ഒരു പോലീസ് നടപടിയിൽ 28 നക്സലൈറ്റുകൾ കൊല്ലപ്പെട്ടു. ആ 28 പേരും അത്യാവശ്യം ഹയറാർക്കിയിൽ ഉയർന്ന നിലയിലുള്ളതാണ്. ആ ആക്രമണത്തിൽ CPI മാവോയിസ്റ്റിന്റെ ഇന്ത്യയിലെ ജനറൽ സെക്രട്ടറിയായ നമ്പാല കേശവറാവു, അദ്ദേഹത്തെ ബസവരാജു എന്നും അറിയപ്പെടും, ആ ബസവരാജു കൊല്ലപ്പെട്ടിരുന്നു. അതൊരു വലിയ തിരിച്ചടിയായിരുന്നു നക്സലൈറ്റുകൾക്ക്. കാരണം ഇദ്ദേഹം ഒരു കാലത്തും കൊല്ലപ്പെടാത്ത അവരുടെ ശക്തി കേന്ദ്രത്തിൽ അവിടെ സർവ സംരക്ഷണത്തോടു കൂടി വസിച്ചിരുന്ന ഇയാളെ പിന്നെ പ്രതിരോധ സേന ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയപ്പോൾ അത് നക്സലൈറ്റുകളെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിരുന്നു, ഞെട്ടലായിരുന്നു. പിന്നീട് ഈ കഴിഞ്ഞ ദിവസം മറ്റൊരാളും പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള സഹദേവ സോറൻ, അദ്ദേഹം ജാർഖണ്ഡിൽ വെച്ചാണ് അയാൾ കൊല്ലപ്പെടുന്നത്. സെപ്റ്റംബർ 15-നായിരുന്നു ആക്രമണം. ഏതാണ്ട് ഈ വർഷം നടന്നിട്ടുള്ള നിരവധി ആക്രമണങ്ങളിൽ എല്ലാ പ്രമുഖ നേതാക്കന്മാരും കൊല്ലപ്പെട്ടു. ആദ്യം നടക്കുന്നത് ഏപ്രിലാണെന്ന് തോന്നുന്നു, 2025 ഏപ്രിലാണെന്ന് തോന്നുന്നു, ഇന്ദ്രാവതി നാഷണൽ പാർക്കിൽ, ഛത്തീസ്ഗഡിലാണ്, അതും ബീജാപ്പൂർ മേഖലയിലാണ്. അവിടെ നടന്ന പോലീസ് നടപടിയിൽ 31 സീനിയർ കേഡറുകളും നേതാക്കന്മാരും ഉൾപ്പെടെ കൊല്ലപ്പെട്ടു. അതിനുശേഷം പിന്നീട് മഹാരാഷ്ട്രയിലെ ഗച്ച്റോളിയിൽ മറ്റൊരാക്രമണം നടന്നു. ഇന്ന് രാവിലെ ഞാൻ പത്രം എടുത്ത് വായിക്കുമ്പോൾ ഇന്നും ഛത്തീസ്ഗഡിൽ ഒരു കനത്ത പോലീസ് ആക്രമണത്തിൽ 20-ലധികം നക്സലൈറ്റുകൾ കൊല്ലപ്പെട്ടതായിട്ട് വാർത്തയുണ്ട്. അതായത് നക്സലൈറ്റുകൾ ഇപ്പോൾ ഓട്ടടാ ഓട്ടമാണ്. അവർക്ക് പോലീസ് നടപടിക്ക് നേരെ പ്രതിരോധിക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ കാരണം കൂടെ ഞാൻ പറയാം. അതായത് പണ്ട് പ്രതിരോധ സേനയുടെ കയ്യിലുള്ള ആകപ്പാടെയുള്ള 303 റൈഫിളാണ്, അല്ലാതെ വേറൊന്നുമില്ല. കോൺഗ്രസിന്റെ ഒരു നിലപാടെന്ന് പറഞ്ഞിരുന്നത് ഈ മുയലിനൊപ്പം ഓടുകയും വേട്ടപ്പട്ടിക്കൊപ്പം വേട്ടയാടുകയും ചെയ്യുക, ഇങ്ങനൊരു നിലപാടായിരുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരാണ് നക്സലുകളുടെ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ പരിക്കേറ്റ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനം. ഞാൻ ഇപ്പോഴും ഓർക്കുന്ന 2013 ഛത്തീസ്ഗഡിൽ നടന്ന അതിഭീകര നക്സൽ ആക്രമണത്തിൽ ഒരു പ്രകോപനവുമില്ലായിരുന്നു. കോൺഗ്രസ്സുകാർ കാറിൽ പോകുന്ന കോൺഗ്രസ് നേതാക്കന്മാർ അവിടെ ഇലക്ഷൻ പ്രചരണം നടക്കുകയാണ്. അപ്പോൾ അവർക്ക് നേരെ ആക്രമണം നടന്നു. ആ ആക്രമണത്തിൽ ഛത്തീസ്ഗഡ് PCC president ആയിരുന്ന നന്ദകുമാർ പട്ടേൽ കൊല്ലപ്പെട്ടു. പിന്നീട് വേറൊരു ആക്രമണം നടത്തപ്പോൾ പിന്നെ മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാക്കന്മാരിൽ ആ പ്രദേശത്തു നിന്നുള്ള ഒരാളായിരുന്നു VC Shukla. VC Shukla അദ്ദേഹത്തിന്റെ സഹോദരൻ, പിന്നെ അദ്ദേഹത്തിന്റെ പിതാവ് ആയിരുന്നു രവിശങ്കർ ശുക്ല. അവരൊക്കെ മധ്യപ്രദേശ് മുഖ്യമന്ത്രിമാരായിരുന്ന ആൾക്കാരാണ്. ആ VC Shukla Naxal ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ നിരവധി മന്ത്രിമാര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്ത് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന P Chidambaram നക്സലൈറ്റുകൾക്കെതിരെ രണ്ടും കൽപ്പിച്ചുള്ള ഒരു ആക്രമണം തുടങ്ങണമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിരുന്നു. ദൗർഭാഗ്യവശാൽ സോണിയാഗാന്ധി ഇടപെട്ടിട്ട് ആ ആക്രമണം നിർത്തിവെപ്പിച്ചു. ആ സോണിയാഗാന്ധിയെ അതിലേക്ക് സമ്മർദ്ദം ചെലുത്തിയത് നാഷണൽ അഡ്വൈസറി കൗൺസിൽ ഉണ്ടായിരുന്നെന്ന്, സോണിയാഗാന്ധി ആയിരുന്നു അതിന്റെ നേതാവ്. ആ കൗൺസിലിലുള്ള രണ്ട് നക്സൽ നേതാക്കന്മാരാണ്. രണ്ട് അർബൻ നക്സലൈറ്റുകൾ എന്ന് പറയുന്ന രണ്ട് പേരുണ്ടായിരുന്നു. അത് അവർക്ക് നക്സലുകളുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അന്ന് ഈ പോലീസ് നടപടി നിർത്തിവെപ്പിച്ചത്. ചിദംബരത്തിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഈ ഇരട്ടത്താപ്പ് കാണിച്ചാണ് ഈ നക്സലൈറ്റുകളെ വളർത്തിയത്. അതുപോലെ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ 2003 ചന്ദ്രബാബു നായിഡുവിന്റെ കാറ്, അന്ന് അദ്ദേഹം ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്നു, കാറിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ നക്സൽ കോറിഡോർ എന്ന് പറയുന്നത് നക്സലൈറ്റുകളുടെ നക്സൽ ഏറ്റവും ശക്തമായിരുന്ന സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ആന്ധ്രാപ്രദേശാണ്. ഇപ്പം അത് ആ ഭാഗങ്ങളൊക്കെ തെലങ്കാനയിലാണ്. പിന്നെ ഛത്തീസ്ഗഡ്, പിന്നെ ഒഡീഷ, പിന്നെ അതുപോലെ തന്നെ ജാർഖണ്ഡ്, ഇങ്ങനെ 4 സംസ്ഥാനങ്ങളാണ് നക്സലൈറ്റുകളുടെ ശക്തി കേന്ദ്രങ്ങൾ. നമ്മൾ ഈ നക്സലൈറ്റുകൾ എന്ന് പറയുന്ന 1967 ആദ്യമായിട്ട് ഈ തീവ്ര ഇടത് മുന്നേറ്റം ഉണ്ടായത് പശ്ചിമ ബംഗാളിലെ നക്സൽബാരി എന്ന് പറയുന്ന ഗ്രാമത്തിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് ആ പേരിലാണ് തീവ്ര ഇടത് പാർട്ടികളെയും അതിന്റെ നേതാക്കന്മാരെയും ഒക്കെ തന്നെ നമ്മൾ അറിയപ്പെടുന്നത്. ഈ 70കൾ ഒക്കെ കേരളത്തിൽ പോലും ഇതൊരു നക്സലൈറ്റിന്റെ ഒരു കാൽപ്പനിക വസന്തമായിരുന്നു. ഈ പല ആൾക്കാരും സ്വയം നക്സലുകളാണെന്ന് അവകാശപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു, അടി കൊള്ളാതിരിക്കാനായിട്ട്. ഞാനിപ്പോഴും ഓർക്കുന്നത്, ഞാൻ ജോലി ചെയ്തൊരു പത്രത്തില്, ഞാൻ പേരൊന്നും പറയുന്നില്ല, ആ പേര് പറഞ്ഞ ആളിനെ പലരും തിരിച്ചറിയും. അപ്പോൾ അവിടെ ഒരു പത്രപ്രവർത്തനമുണ്ട്. ഇങ്ങനെ വളരെ ദുർബലനാണ്, ശാരീരികമായിട്ട് വളരെ ദുർബലനാണ്, ഏതാണ്ട് കഷ്ടിച്ചൊരു 5.25 അടി പൊക്കം വരും.
വണ്ണമൊന്നുമില്ല, എഴുന്നേറ്റ് നിൽക്കാൻ തന്നെ ശേഷിയില്ല. ഇങ്ങനെയുള്ള ഇയാള് കുറച്ച് സീനിയറാണ്. ഇയാൾ ഈ ജൂനിയർ പത്രക്കാരോടൊക്കെ വളരെ മോശമായിട്ട് പെരുമാറും, അവരെയൊക്കെ ചീത്ത വിളിക്കും, അവരെയൊക്കെ അസഭ്യം പറയും, വേണ്ടി വന്ന തക്കം കിട്ടിയാലാണ് അടിയും കൊടുക്കും. അങ്ങനത്തെ ഒരു സീനിയറാണ് ഈ കക്ഷി. അപ്പൊ ഈ കക്ഷി ഒരു ദിവസം ഈ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു. ഇദ്ദേഹം ഒരു ജൂനിയറുമായിട്ട് വഴക്കിട്ടു. ആ ജൂനിയർ ഇദ്ദേഹത്തിന്റെ കരണക്കുറ്റി നോക്കി രണ്ടടിയും കൊടുത്തു. രണ്ടടി കൊടുത്തിട്ട് ഇയാൾ താഴെ വീണു. താഴെ വീണ് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് വേറെ ഒരു രക്ഷയില്ല. പുള്ളി അവിടെ കിടന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഞാൻ നക്സലേറ്റ് ആണ്, ഞാൻ നക്സലേറ്റ് ആണ്, എന്നെ തൊട്ടാൽ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് തടി ഊരി. അപ്പൊ ഈ സ്വന്തം പിന്നെ ശരീരം രക്ഷിക്കാനായിട്ട് നക്സലേറ്റ് ആണെന്ന് അവകാശപ്പെടുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇവിടുത്തെ എല്ലാ ബുദ്ധിജീവികളും കുറച്ച് താടിയൊക്കെ വളർത്തി അവർ നക്സലാണെന്ന് പറയും. നക്സലാണെന്ന് പറഞ്ഞ് വെള്ളം അടിച്ച് പ്രശ്നം ഉണ്ടാക്കിയാലും ആരും തല്ലത്തില്ല. അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ച് റോഡിൽ കിടന്ന് അടിയുണ്ടാക്കിയാലും നക്സലാണെന്ന് പറഞ്ഞാൽ പിന്നെ ആരും തല്ലാൻ ഇച്ചിരി പേടിക്കുക. അതിനുവേണ്ടി പലരും നക്സലൈറ്റുകളായിട്ടുണ്ട്. അതൊരു നക്സൽ കാൽപ്പനിക കാലഘട്ടം. എന്തായാലും കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ നക്സലൈറ്റുകളെ ഈ രണ്ട് ആദ്യത്തെ ഭരണത്തിലും പിണറായിയുടെ രണ്ടാം സർക്കാരും സമയത്ത് ആദ്യത്തെ ഭരണത്തിന്റെ സമയത്ത് കുറെ നക്സലൈറ്റുകൾ വയനാട്ടിൽ അത് വ്യാജ ഏറ്റുമുട്ടലാണെന്ന് പറയുന്നുണ്ട്, കൊല്ലപ്പെട്ടിരുന്നു. എന്തായാലും ശരി, ഇപ്പൊ കേന്ദ്ര സർക്കാർ വളരെ ശക്തമായ പോലീസ് ആക്ഷനാണ് നടക്കുന്നത്. 2026 കൂടി നക്സലൈറ്റുകളെ ഇന്ത്യയിൽ നിന്നും തുടച്ചു നിൽക്കുമെന്നാണ് അമിത്ഷാ പറയുന്നത്. പിന്നെ മറ്റൊരു വസ്തുതയും കൂടെ അതോടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ, സമയം തീരാറായി. അതായത് ഈ ഞാനീ പറഞ്ഞ 4 സംസ്ഥാനങ്ങളുണ്ടോ, തെലങ്കാന, അതുപോലെ ഛത്തീസ്ഗഡ്, പിന്നെ അത് ഒഡീഷ, പിന്നെ ജാർഖണ്ഡ്. ഈ 4 സംസ്ഥാനങ്ങളിലുമുള്ള സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥകൾ ഒരുപാട് മാറി. ഇവിടെ നക്സലൈറ്റുകൾ അവരുടെ കേഡർ സ്ട്രെങ്ത്, അവരുടെ അണികളെ അവർ റിക്രൂട്ട് ചെയ്തിരുന്നത് നേതാക്കന്മാരൊക്കെ റെഡ്ഡിമാരും ഉയർന്ന ജാതിക്കാരായിരുന്നു. പക്ഷെ അവരുടെ ഈ കേഡറുകൾ കൂടുതലും വന്നിരിക്കുന്നത് ആദിവാസി വിഭാഗങ്ങളിൽ നിന്നാണ്. പക്ഷെ ഈ ആദിവാസി വിഭാഗങ്ങളിലേക്ക് ഭരണ കൈമാറ്റം ഇവിടെ നടന്നു. നമ്മൾ നോക്കിയാൽ അറിയാം, ഒഡീഷയിൽ നിന്നുള്ള ആദിവാസി നേതാവാണ്, അല്ലെ ജാർഖണ്ഡിലാണ് പിന്നീട് അവരുണ്ടായിരുന്നത്, നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു. അതുപോലെ ഇപ്പോഴത്തെ BJP സർക്കാരിന്റെ ഒഡീഷ മുഖ്യമന്ത്രിയായിട്ട് BJP തെരഞ്ഞെടുത്തിരിക്കുന്നത് അവിടുന്ന് ഒരുപാട് മറ്റുള്ള നേതാക്കന്മാരുണ്ടായിരുന്ന ഒരു ആദിവാസി നേതാവിനെയാണ്. അതുപോലെ ഛത്തീസ്ഗഡിലും BJP ഭരിക്കുമ്പോൾ BJPയുടെ മന്ത്രിസഭയിൽ നിരവധി ആദിവാസി നേതാക്കന്മാരുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അധികാരം അവരിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അത് കാരണം ഇനി നക്സലൈറ്റുകളുടെ കൂടെ ചേരാൻ അവർക്ക് താല്പര്യമില്ല. പിന്നെ നമ്മുടെ ഈ സംസ്ഥാനങ്ങളൊക്കെ കൈവരിച്ചിരിക്കുന്ന ഒരു പുരോഗതി, ഒഡീഷ വളരെ പെട്ടെന്ന് പുരോഗതിയിലേക്ക് പോവുകയാണ്. BJP സർക്കാർ അവിടെ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അവിടെ പല ജില്ലകളിൽ നിന്നും സ്വർണം കണ്ടെത്തിയതിനെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കുറച്ചാൾ മുമ്പ് പിന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്. അതുപോലെ തന്നെ അപൂർവ ധാതുക്കളും അവിടെയുണ്ട്. ഈ പറയുന്ന മേഖലകളിലൊക്കെ തന്നെ ധാതു സമ്പന്നമായ മേഖലകളാണ്. ആ ധാതു സമ്പന്നമായ മേഖലകളിൽ മാഫിയകൾക്കെതിരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും സാധാരണ ജനങ്ങൾ നക്സലൈറ്റുകളുടെ കൂടെ ചേർന്നത്. അവർക്കൊരു ന്യായമുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. പക്ഷെ ആ ന്യായം ഇന്ന് മാറുകയാണ്. കാരണം ഇന്ന് അധികാര വികേന്ദ്രീകരണം നടക്കുന്നു, വികസനത്തിന്റെ ഫലങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തുന്നു, അവിടുത്തെ ആരോഗ്യ പരിപാലന മേഖല ഹെൽത്ത് സെക്ടർ വളരെ വ്യത്യസ്തമായിരുന്നു, അത് അക്സസിബിളായി എല്ലാവർക്കും. വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റങ്ങൾ സംഭവിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഈ സാമൂഹിക സാമ്പത്തിക മാറ്റങ്ങളാണ് ശരിക്കു പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ നക്സലേറ്റുകളുടെ പരാജയത്തിലേക്ക് നയിക്കുന്നത്. കാരണം അവർക്ക് മരിക്കുന്ന പ്രവർത്തകരുടെ സ്ഥാനത്ത് പുതിയ പ്രവർത്തകരെ കണ്ടെത്താൻ അവർക്ക് പറ്റുന്നില്ല. അങ്ങനെ ഈ ഒരു ടു പ്രോങ്ഡ്, രണ്ട് തലത്തിലുള്ള ആക്രമണത്തിലൂടെയാണ് ഇപ്പോൾ നക്സലേറ്റുകൾ പിന്നെ അവരുടെ വായടപ്പിച്ചിരിക്കുന്ന, അവരുടെ പിന്നെ അന്ത്യം കാണാൻ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ മേഖലയിലെ രാഷ്ട്രീയം തന്നെ മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് CPI മാവോയിസ്റ്റുകൾ ഇങ്ങനെ ഒരു കുറിപ്പ് കൊടുത്തത്. കുറിപ്പ് തൽക്കാലം സർക്കാർ അംഗീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്തിട്ടില്ല, അവരത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു സർക്കാർ നക്സലൈറ്റ് CPI മാവോയിസ്റ്റുകളുമായിട്ട് കേന്ദ്ര സർക്കാർ ചർച്ച നടത്തുകയും ആയുധം താഴെ വെക്കുന്ന നിയമത്തിന്റെ വഴിയിലേക്ക് വരുന്നവരെ പുനരധിവസിപ്പിക്കുകയും ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.